കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ആദ്യകാല റോഡ് തകർന്ന് യാത്രാ ദുരിതത്തിൽ. കൊങ്ങിണിപ്പടവ് തൂങ്കുഴിപ്പടി ട്രാൻസ്ഫോമർ പടി റോഡാണ് പതിറ്റാണ്ടുകളായി ശോചനീയാവസ്ഥയിൽ കിടക്കുന്നത്. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം വോട്ടുകൾ ബഹിഷ്കരിക്കുകയാണ് മേഖലയിലെ പ്രദേശവാസികൾ. കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ 3, 4 വാർഡുകളുടെ അതിർത്തി പങ്കിടുന്ന പാതയാണ് കൊങ്ങിണിപ്പടവ് തൂങ്കുഴിപ്പടി ട്രാൻസ്ഫോമർ പടി റോഡ്. 45 വർഷം പഴക്കമുള്ള റോഡ് 18 വർഷം മുമ്പാണ് ആദ്യമായി ടാർ ചെയ്തത്. എന്നാൽ ഇതിനുശേഷം യാതൊരുവിധ നടപടിയും റോഡിൽ നടത്തിയില്ല. ഉടൻ പാതയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുമെന്ന വാഗ്ദാനം നിരവധി തവണ ഉണ്ടായിട്ടും നാളുകളായി പ്രദേശവാസികൾ ദുരിതയാത്രയാണ് നടത്തുന്നത്. ഇതോടെ വോട്ട് ബഹിഷ്കരിച്ച് പ്രതിഷേധിക്കുകയാണ് പ്രദേശവാസികൾ.
ആദ്യം പണിയുന്നത് കട്ടപ്പന പഞ്ചായത്തായിരിക്കുമ്പോഴാണ് ഈ റോഡ് പണി ടാറിങ് നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏതാണ്ട് 18 വർഷത്തോളമായി. അത് കഴിഞ്ഞ് യാതൊരു പണിയും റോഡിനും ചെയ്തിട്ടില്ല. ഒരു കുഴിയടക്കി പോലും ചെയ്തിട്ടില്ല. ഈ 18 വർഷം മുമ്പ് ടാർ ചെയ്തതേ ഉള്ളൂ. ഞാൻ ഈ വർഷം ചെയ്യാം, അടുത്ത വർഷം ചെയ്യാം. ഇപ്പം ഏറ്റവും അവസാനം പറഞ്ഞേക്കുന്ന അടുത്തതിന് പിന്നത്തെ വർഷം ചെയ്യാവുന്നോ.
നിർമ്മല സിറ്റിയിൽ നിന്നും എളുപ്പമാർഗം വെള്ളയാങ്കുടിയിലേക്ക് കടന്നു വരാവുന്ന പാതയാണിത്. എന്നാൽ അധികാരികൾ നാളുകളായി റോഡിനോട് അവഗണന മാത്രമാണ് കാണിക്കുന്നത്. 1.5 കിലോമീറ്റർ ടാറിംഗ് ഉണ്ടായിരുന്നുവെങ്കിലും അവയെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ സ്ഥിതിയിലാണ്. ഇതിൽ 500 മീറ്റർ മൺ റോഡാണ്. ഇതിനുശേഷം നിർമ്മല സിറ്റിയിലേക്ക് ലിങ്ക് ചെയ്ത ഭാഗത്ത് കാട് കയറി കിടക്കുന്നതിനാൽ വാഹന ഗതാഗതവും സാധ്യമല്ല.
രണ്ട് മെമ്പർമാരുടെയും അതിർത്തി ആയതുകൊണ്ട് രണ്ട് മെമ്പർമാരും ഈ റോഡിലേക്ക് തിരിഞ്ഞു നോക്കാറില്ല. ഇതിന്റെ കുടിയഴക്കാൻ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഞങ്ങൾ അതേപ്പറ്റി പറയുമ്പോൾ അവർ പറയുന്നത് ഇതിന് ഫണ്ടില്ല, ഫണ്ട് വരുമ്പം ചെയ്യാം. എന്നാൽ ഈ മുനിസിപ്പാലിറ്റിയിലുള്ള മറ്റു പല റോഡുകളും നന്നാക്കി ഈ ഒരു റോഡ് മാത്രം വരുന്നുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ കുട്ടികൾ, ഞങ്ങളുടെ കൊച്ചു പിള്ളേർ, ഞങ്ങളുടെ മക്കളും മക്കളുടെ മക്കളുമായിട്ടുള്ള ഒരു കൊച്ചു പിള്ളേർ ധാരാളം കുഞ്ഞുങ്ങൾ ഇതിലെ വന്ന് സ്കൂളിൽ ബസ്സിൽ വന്ന് യാത്ര ചെയ്യുന്നുണ്ട്. സ്കൂൾ ബസ്സിനൊന്നും വരാൻ പറ്റിയാത്തൊരവസ്ഥ ഇവിടെയുണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് ഏതാണ്ട് 1 കിലോമീറ്ററോളം അപ്പുറത്ത് ഈ റോഡ് ഇവിടെയാണ് തുടങ്ങുന്നത്. ഏതാണ്ട് 1 കിലോമീറ്റർ അപ്പുറത്തൊരു പള്ളിയുണ്ട്, ഒരു സ്റ്റേഷൻ പള്ളിയുണ്ട്. അവിടെ വരാനും ഇപ്പോൾ ഈ റോഡ് മോശമായതുകൊണ്ട് ആ പള്ളി പോലും ആൾ വരുന്നില്ല.
റോഡ് ശോചനീയാവസ്ഥയിലായി കിടക്കുന്നതിനാൽ ടാക്സി വാഹനങ്ങൾ റോഡിനെ പാടെ അവഗണിക്കുകയാണ്. കടന്നുവരുന്ന ചില വാഹനങ്ങൾ ഇരട്ടിയിലധികം തുക ഈടാക്കുകയും ചെയ്യും. ഒപ്പം മേഖലയിലുള്ളവരുടെ വാഹനങ്ങൾക്കും അടിക്കടി കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവാണ്. സ്കൂൾ വിദ്യാർത്ഥികളടക്കം വളരെയേറെ ബുദ്ധിമുട്ടിയാണ് ഇതുവഴി യാത്ര ചെയ്യുന്നതും. ഇതോടൊപ്പം ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമാണ്. മന്ത്രി റോഷി അഗസ്റ്റിനടക്കം വാഗ്ദാനങ്ങൾ നൽകിയെങ്കിലും റോഡ് നിർമ്മാണത്തിനായി ഒരു നടപടിയും ഇതുവരെയും സ്വീകരിച്ചിട്ടുമില്ല. ഈ സാഹചര്യത്തിലാണ് ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും വോട്ട് ചോദിച്ചു വരണ്ട എന്ന ഫ്ലെക്സ് ബോർഡുകളടക്കം സ്ഥാപിച്ചുകൊണ്ട് പ്രദേശവാസികൾ പ്രതിഷേധം നടത്തിയത്. Idukki vision news, Kattappana.